ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ശത്രുവിനോട് ക്ഷമിക്കുക എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ മനുഷ്യർക്ക് വളരെ ബുദ്ധിമുട്ട് ഉളവാക്കുന്ന കാര്യമാണ് ശത്രുവിനോട് ക്ഷമിക്കുക എന്നത്. സമ്പൂർണ്ണ ബൈബിളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് പ്രാവശ്യം രേഖപ്പെടുത്തപ്പെട്ട ഒരു വാക്കാണ് ശത്രു എന്ന പദം. പുതിയ നിയമത്തിൽ മാത്രമായി മുപ്പത്തിയെട്ട് പ്രാവശ്യവും രേഖപ്പെടുത്തിയിട്ടുള്ളതായി കാണുവാൻ കഴിയും. ശത്രു എന്ന പദത്തിൻ്റെ ദൈവശാസ്ത്രപരമായ അർത്ഥം എതിരെ നിൽക്കുന്നവൻ, സാത്താൻ, തിന്മ ചെയ്യുന്നവൻ എന്നെല്ലാം ആണ്. നമ്മൾക്ക് വിട്ടുമാറാത്ത രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ, ജീവിത തകർച്ചകൾ ഇവയൊക്കെ വരുമ്പോൾ നാം നമ്മൾക്ക് വല്ല ശത്രുക്കളും ഉണ്ടോ എന്ന് സ്വയം വിലയിരുത്തുന്നത് നല്ല കാര്യമാണ്. അത്തരത്തിൽ ഏതെങ്കിലും വ്യക്തികൾ ശത്രുവായി നമ്മെ കരുതുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാനും ആ ശത്രുവിനോട് ക്ഷമിക്കുവാനും ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കുവാനും നമ്മൾ തയ്യാറാകണം. നമ്മൾക്ക് ആരാണോ എതിരായി നിൽക്കുന്നത് ആ വ്യക്തിയും ദൈവനാമത്തിൽ നമ്മോട് ക്ഷമ പറയുവാനും മാപ്പ് തരാനും തയ്യാറായാൽ നമ്മെ അലട്ടുന്ന പല രോഗപീഠകളും സാമ്പത്തിക തകർച്ചയും ജീവിത പരാജയവും ഇവയൊക്കെ നമ്മെ വിട്ടുപോവുകയും നമ്മുടെ ജീവിതത്തിൽ ശാന്തത കൈവരികയും ചെയ്യും. ശത്രുവിനോട് ക്ഷമിക്കുവാനും മാപ്പ് നൽകുവാനും തയ്യാറാകാത്ത വ്യക്തി അനുദിനം വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചിട്ടോ വിശുദ്ധ കുർബാന ഉൾക്കൊണ്ടിട്ടോ യാതൊരു കാര്യവും ഇല്ല. അപ്പോൾ നാം വിചാരിക്കും, ഞാൻ കുംസാരിച്ചല്ലോ, പിന്നെന്തിനാ ഒരു മാപ്പ് പറച്ചിൽ, അവൻ എന്നോട് അങ്ങനെ പെരുമാറിയിട്ടല്ലേ, എനിക്കൊന്നും മറക്കുവാനും ക്ഷമിക്കുവാനും കഴിയില്ല, ഞാനൊക്കെ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞിട്ടുണ്ട്, ദൈവത്തിന് എല്ലാം അറിയാം, കർത്താവ് എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, വെറുതെ തോന്നുകയാണ്. ആ ധാരണ തികച്ചും തെറ്റാണ്. കുമ്പസാരത്തിൽ നിങ്ങൾ എല്ലാ പാപവും ഏറ്റുപറഞ്ഞിട്ടുണ്ട്, ഓക്കെ, ശരിയാണ്, അതിന് പാപമോചനവും കിട്ടിക്കഴിഞ്ഞു, അതും റെഡിയാണ്. പക്ഷേ നിങ്ങളോട് നിങ്ങളുടെ ശത്രു ക്ഷമിച്ചുവോ? നിങ്ങൾ തമ്മിൽ രമ്യതയിൽ ആയിട്ടുണ്ടോ? നിനക്ക് നിന്റെ ശത്രുവിനെ സ്നേഹിക്കുവാൻ കഴിയുന്നുണ്ടോ? പത്രോസ് തന്നെ തള്ളിപ്പറയുമെന്ന് അറിഞ്ഞിട്ടും യൂദാസ് തന്നെ ഒറ്റിക്കൊടുക്കുമെന്നറിഞ്ഞിട്ടും അവരെ സ്നേഹിച്ചവനാണ് നമ്മുടെ കർത്താവ്. കുരിശിലെ സ്നേഹം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഗത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രധാന പുരോഹിതരും പടയാളികളും യേശുവിനെ ബന്ധിക്കുവാൻ വന്നപ്പോൾ പത്രോസ് തൻ്റെ വാൾ എടുത്ത് പ്രധാന സേവകന്റെ ചെവി ഛേദിച്ചു കളയുന്നു. കർത്താവാകട്ടെ മുറിഞ്ഞുപോയ ആ ചെവി സുഖപ്പെടുത്തി നൽകുന്നു.
കുരിശിലെ മരണം ഉറപ്പുവരുത്തുവാനായി യേശുവിൻ്റെ വിലാപ്പുറത്ത് കുന്തം കുത്തിയിറക്കിയ ഒറ്റക്കണ്ണൻ പടയാളിയുടെ കണ്ണിലേക്ക് തൻ്റെ ഹൃദയത്തിൽ നിന്നും ചീറ്റിത്തെറിച്ച രക്തത്താലും വെള്ളത്താലും അന്ധത മാറ്റി സൗഖ്യം നൽകിയ കർത്താവ് ക്ഷമയുടെ വലിയ സന്ദേശമാണ് നമ്മൾക്ക് മുന്നിൽ വെക്കുന്നത്. ഈശോ തൻ്റെ മരണശേഷം ചെയ്ത ആദ്യത്തെ സൗഖ്യപ്പെടുത്തലാണ് ഇത്. ശത്രുവിനോട് ക്ഷമിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലും ഉള്ള അന്ധത സുഖപ്പെടുന്നതാണ്. നമ്മൾ ഒന്ന് ആലോചിച്ചു നോക്കുക, ഞാൻ ആർക്കൊക്കെയാണ് ശത്രുവായി മാറിയിട്ടുള്ളത്? ആരൊക്കെയാണ് എന്നോട് ക്ഷമിക്കാത്തത്? ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്, ഒരു വ്യക്തിയെ നാം ശത്രുവായി കണ്ടാൽ ഉടനെ തന്നെ നമ്മൾ നമ്മുടെ ഫോൺ കോണ്ടാക്റ്റിൽ ആ വ്യക്തിയെ ബ്ലോക്ക് ചെയ്തു വെക്കും, വാട്സാപ്പിൽ നിന്നും നീക്കം ചെയ്യും. ആ വ്യക്തി ഇതറിയാതെ വീണ്ടും വീണ്ടും നമ്മെ വിളിച്ചുകൊണ്ടിരിക്കും. എന്തിന്, ഒരു മെസ്സേജ് പോലും അയാളുടെ ഫോണിൽ നിന്നും നമ്മുടെ ഫോണിലേക്ക് വരികയും ഇല്ല. ഒരു തരം പൈശാചികത നിറഞ്ഞ ക്രൂരതയാണ് ഇത്. കാരണം ചില കമ്പനി കോളർ I D ആപ്പുള്ള ഫോണിൽ ബ്ലോക്ക് ചെയ്തു വച്ചാലും മിസ്ഡ് കോൾ നോട്ടിഫിക്കേഷൻ മൊബൈലിൽ കാണുവാൻ കഴിയും. നമ്മുടെ ശത്രു ഫോൺ വിളിക്കുന്നത് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും. അവനൊന്ന് വിളിക്കട്ടെ, ഞാൻ ആരാന്നാ അവൻ്റെയൊക്കെ വിചാരം, ഞാൻ എന്തായാലും ബ്ലോക്ക് നീക്കുകയില്ല, ഞാൻ ഫോൺ ഒരു കാരണവശാലും എടുക്കില്ല, അവൻ മരിച്ചാൽ പോലും ഞാൻ ബ്ലോക്ക് മാറ്റൂല. മരിച്ചു കഴിഞ്ഞിട്ട് ആരാരെയാണ് ഫോൺ വിളിക്കുന്നത്? ജീവനോടെ ഇരിക്കുമ്പോൾ മാത്രമേ മനുഷ്യന്മാരുടെ ആവശ്യമുള്ളൂ. മരിച്ച വ്യക്തി ആരെയും ഫോൺ വിളിച്ച് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. ശത്രുവിൻ്റെ ഫോണും മെസ്സേജും ഒക്കെ ബ്ലോക്ക് ചെയ്തു വെച്ച് അവർ വിളിക്കുമ്പോൾ അത് കണ്ട് ആനന്ദം കൊള്ളുന്ന ചില സൈക്കോകൾ ഉണ്ട്. സ്വന്തം മകളുടെ മൃതശരീരത്തോടു പോലും ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തി അവസാന നിമിഷം പോലും അവളെ കാണാൻ കൂട്ടാക്കാത്ത മാതാപിതാക്കളെ എനിക്ക് അറിയാം. അവളൊരു പാവം കൊച്ചായിരുന്നു. മാതാപിതാക്കളെ ധിക്കരിച്ച് വിവാഹം ചെയ്തു എന്നതായിരുന്നു അവൾ ചെയ്ത തെറ്റ്. ദൈവസന്നിധിയിൽ ആ മാതാപിതാക്കൾ വിലപിക്കേണ്ട ദിവസം വരും എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ചില അസുഖങ്ങളുടെ പിടിയിലായിരുന്നു ഞാൻ. ഇപ്പോഴും രോഗം മാറിയിട്ടൊന്നും ഇല്ല. വീട്ടിലേക്ക് വന്ന ഒപ്പം പഠിച്ച സഹപാഠികളിൽ ഒരു എന്നോട് പറഞ്ഞു, നീ മരുന്ന് കഴിച്ചതൊക്കെ മതി, നിനക്ക് ഏതെങ്കിലും അച്ഛന്മാരുടെ അടുത്ത് ചെന്ന് ഒന്ന് പ്രാർത്ഥിച്ചുകൂടെ? വൈദികരെ ഒത്തിരി പരിചയം ഉണ്ടല്ലോ. ഹൈന്ദവ സുഹൃത്താണ് ഇങ്ങനെ പറഞ്ഞത്. അവൾ പറഞ്ഞത് കേട്ട് ഞാൻ എനിക്ക് പരിചയമുള്ള വളരെ പ്രായം ചെന്ന ഒരു വൈദികനെ ഒത്തിരി വഴി അകലെ പോയി ചെന്ന് കണ്ടു.
വയസ്സായ വൈദികരെ ആരും ഓർക്കുന്നില്ല, ആരും വന്ന് കാണുന്നില്ല, നിന്നെ പോലെ ഞാനും ഏകാന്തതയിലാണ് എന്നൊക്കെ ആ വൈദികൻ എന്നോട് പറഞ്ഞു. ഞാൻ എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളും മനസ്സിലെ വിഷമങ്ങളുമൊക്കെ അദ്ദേഹവുമായി പങ്കുവച്ചു. കുറേ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് ശേഷം ഞാൻ ആവശ്യപ്പെട്ടത് പ്രകാരം അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ സമാപനത്തിൽ തലയിൽ കൈവച്ച് ആ പുരോഹിതൻ പ്രാർത്ഥിച്ചുകൊണ്ട് നെറ്റിയിലൊരു കുരിശടയാളമൊക്കെ എനിക്ക് വരച്ചു തന്നിട്ട് പതുക്കെ എന്നോട് ചോദിക്കുകയാണ്, ആരാണ് നിന്റെ ശത്രു? നീ അവരോട് ക്ഷമിച്ചുവോ? എനിക്കാരും ശത്രുക്കളില്ല. എന്തോ എൻ്റെ മനസ്സിൽ ഒരു ഭയം ഉള്ളിൽ ഉണ്ടായി. അപ്പോൾ ആ പുരോഹിതൻ എൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ്, നിന്റെ ഫോൺ ലിസ്റ്റിൽ ഉള്ള ആരെങ്കിലും ആയിട്ട് നീ വിരോധമായി പ്രവർത്തിച്ചിട്ടുണ്ടോ? ഉവ്വ്, ഒരു സുഹൃത്തുമായി വഴക്ക് ഉണ്ടായിട്ടുണ്ട്. എന്ത് കാര്യത്തിനായിരുന്നു? അതുവരെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഞാൻ ആ പുരോഹിതന് മുന്നിൽ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, പിന്നെ നീ അവരെ വിളിച്ചില്ലേ? ഞാൻ മാപ്പ് ചോദിക്കുവാൻ വേണ്ടി ഒരു നൂറ് വട്ടമെങ്കിലും ഫോൺ വിളിച്ചിട്ടുണ്ടാകും. അവർ എന്നെ ബ്ലോക്കാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ആ പുരോഹിതൻ പറയുകയാണ്, ശത്രുക്കൾ നമ്മോട് ക്ഷമിക്കാത്ത കാലത്തോളം രോഗങ്ങളും മാനസിക പ്രയാസങ്ങളും നമ്മെ വിട്ടുമാറുകയില്ല എന്ന്. വളരെയധികം സ്നേഹിച്ച വ്യക്തിയുടെ ചില സമീപനങ്ങൾ മൂലം പെട്ടെന്നുള്ള ദേഷ്യത്തിന് വായിൽ തോന്നിയ സകല ചീത്തയും ഞാൻ വിളിച്ചു. കൂട്ടത്തിൽ മുമ്പ് നീ ഇന്ന ജാതിയിൽ ആയതുകൊണ്ട് ആ സ്വഭാവം തന്നെ കാണിക്കൂ എന്നും കൂടി പറയുകയുണ്ടായി. ഇതാണ് വഴക്കിൻ്റെ കാരണം. ആ വ്യക്തി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പരസ്യമായി മാപ്പ് ചോദിക്കുകയാണ്. മറ്റൊരാളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വാക്കുകൾ എന്നിൽ നിന്ന് ഉണ്ടായതിൽ ഞാൻ ഖേദിക്കുന്നു. ഞാൻ പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങളല്ല ആ സമയത്ത് എന്നിൽ നിന്നും ഉണ്ടായത്. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇന്നോ നാളെയോ ഞാൻ മരണപ്പെട്ടു പോയാൽ തന്നെയും ഈ ഒരു ഹൃദയ മുറിവ് എൻ്റെ ഒരു ഉത്തിരിപ്പ് കടമായി മാറുവാൻ പാടില്ല. പിന്നെ ഒരു ചെറിയ സന്തോഷമുള്ളത്, ഞാൻ മൂലം ആ വ്യക്തിയുടെ ജീവിതം ഇന്ന് വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ എന്നതിലാണ്. അതിന് ദൈവത്തോടുള്ള എൻ്റെ കടപ്പാട് വലുതാണ്. നിരന്തരം പ്രാർത്ഥനകൾ, ഉപവാസങ്ങൾ, വഴിപാടുകൾ, അങ്ങനെ മാക്സിമം എന്നാൽ കഴിയുന്ന നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിച്ചിട്ടുമുണ്ട്. ഒന്ന് ചീഞ്ഞു കഴിഞ്ഞാലേ മറ്റൊന്നിനെ വളമാവുകയുള്ളൂ. എനിക്ക് ഒരാളോടും ശത്രുതയില്ല.
എല്ലാവരെയും സ്നേഹിക്കുക എന്നതാണ് എൻ്റെ ഡ്യൂട്ടി. പക്ഷേ എന്നെ ശത്രുവായി കാണുന്ന ആളുകൾ ഉണ്ടല്ലോ എന്നതാണ് എന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ഒരു വ്യക്തിയോടും കൂടി മാപ്പ് ചോദിക്കുവാനുണ്ട്. ഞാൻ അയാൾ എന്നോട് ചെയ്ത കാര്യം വളരെ മുമ്പേ തന്നെ വിട്ടുകളഞ്ഞതാണ്. വ്യക്തിവൈരാഗ്യം രാഷ്ട്രീയ തലത്തിലേക്ക് മാറുകയും അയാൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാതെ പോവുകയും ചെയ്തതിനാൽ ഞാൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നു. പിന്നീട് ഒരിക്കലും ആ വ്യക്തി എന്നെ മുഖാഭിമുഖം കണ്ടിട്ടില്ല. സ്നേഹമുള്ളവരെ, തെറ്റുപറ്റുക എന്നത് മാനുഷികമായ ഒരു കാര്യമാണ്. എന്നാൽ ക്ഷമിക്കുക എന്ന കാര്യം അല്ലെങ്കിൽ മാപ്പ് നൽകുക എന്ന കാര്യം അത് ദൈവീകമായ ഒരു പ്രവൃത്തിയാണ്. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം വ്യർത്ഥമാണ്. വിശുദ്ധ ബലി അർപ്പിക്കുവാൻ ഞാൻ പോകും മുമ്പ് ആരോടെല്ലാം ഞാൻ വിരോധമായി പ്രവർത്തിച്ചുവോ ആ വ്യക്തികളോട് ഹൃദയത്തിൽ ആത്മാർത്ഥമായി ക്ഷമ ചോദിച്ചുകൊണ്ട് വേണം വിശുദ്ധ ബലി അർപ്പിക്കുവാൻ. സാധിക്കുമെങ്കിൽ അടുത്തുള്ള ആളുകളാണെങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത് പോയി ക്ഷമ ചോദിക്കുക, ശേഷം വന്ന് ബലിയർപ്പിക്കുക. ഹൃദയത്തിൽ വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും വെച്ചുകൊണ്ട് അപരന് വേണ്ടി നിനക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകൾ ചെയ്യാതെ നീ അർപ്പിക്കുന്ന ദിവ്യബലി ദൈവത്തിന് ഒരിക്കലും സ്വീകാര്യമാവുകയില്ല. അങ്ങനെ നീ കുർബാനയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അത് വെറും സമയനഷ്ടം മാത്രമാണ്. ശത്രുക്കളെ സൃഷ്ടിക്കുന്ന മറ്റൊരു കാര്യമാണ് പണം. ആ വഴിയിലും നാം അറിയാതെ ശത്രുതയിൽ ആയി പോകാറുണ്ട്. അത്തരത്തിൽ ഒരു വ്യക്തിയിൽ നിന്നും ശത്രുതാപരമായ പ്രതികാര ബുദ്ധിയോടുകൂടിയ ചില കാര്യങ്ങൾക്ക് വിധേയമാക്കപ്പെടുക എന്നത് പലരും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഒരു വ്യക്തി നമ്മോട് പണം കടം ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നൽകാം, തിരിച്ചു തരും എന്ന ഉറപ്പിലായിരിക്കും നാം പലപ്പോഴും പണം കടം കൊടുക്കുക. പല കാരണങ്ങൾ കൊണ്ട് പറഞ്ഞ തീയതിക്ക് വായ്പ വാങ്ങിയ ആൾക്ക് തിരിച്ചു തരാൻ കഴിഞ്ഞില്ല എങ്കിൽ കടം നൽകിയ ആളോട് തികച്ചും ശത്രുതാപരമായ പെരുമാറ്റമായിരിക്കും പൈസ തിരിച്ചു ചോദിച്ചതുകൊണ്ട് ലഭിക്കുക. അതിനാൽ പണം സ്നേഹിതരെ ശത്രുക്കളാക്കി മാറ്റുവാൻ സാധ്യതയുള്ള ഒന്നാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വളരെ അടുപ്പമുള്ള ഒരാൾ പണം കടം ചോദിക്കുന്നു. എൻ്റെ കയ്യിൽ ഇല്ല എന്നും എൻ്റെ അപ്പോഴത്തെ അവസ്ഥയും ഞാൻ പറയുന്നു. അപ്പോൾ പണം വായ്പ എടുക്കാനുള്ള മാർഗം കൂടി പുള്ളി എന്നോട് പറഞ്ഞു തരികയാണ് ഇങ്ങോട്ട്. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ലോൺ എടുക്കാൻ പറ്റുകയില്ല, കുറച്ച് ഡോക്യുമെൻറ്റ്സ് കൂടി ശരിയാക്കാനുണ്ട്, ഞാൻ കുറച്ച് പൈസ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തന്നാൽ മതിയോ എന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, നിന്നെ പിന്നെ കണ്ടോളാം എന്നായി നിലപാട്. പറ്റുന്നത് പോലെ കൊച്ചു കൊച്ചു സഹായങ്ങൾ സാധിക്കുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു സുഹൃത്താണ്. പിന്നെ ഫോൺ വിളിയില്ല, നമ്പർ ബ്ലോക്ക് ചെയ്തു വെച്ചേക്കുകയാണ്. മാസങ്ങൾക്ക് ശേഷം എന്നെ വീണ്ടും വിളിക്കുകയാണ് ഇതേ വ്യക്തി. കുറച്ച് പൈസ അത്യാവശ്യമുണ്ട്, അത്രയ്ക്കങ്ങ് ഒപ്പിച്ചു കൊടുക്കുവാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എന്നെ അറിയുന്ന വേറെ ഒരാൾക്ക് നൽകുവാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഒട്ടും നിവൃത്തിയില്ലാതെ ഇരുന്നിട്ടും കൂടി ഞാൻ നെല്ലിൻ്റെ പൈസ ലോണാക്കി എടുത്ത് കൊണ്ടുകൊടുക്കുവാൻ നേരം ആ പുള്ളി എന്നോട് പറയുകയാണ്, നിനക്ക് ഞാൻ എൻ്റെ ആവശ്യത്തിന് ചോദിച്ചിട്ട് തരുവാൻ പറ്റില്ല അല്ലേ? നിനക്ക് ഇപ്പോൾ ഇതെങ്ങനെ സാധിച്ചു? എനിക്ക് വേണ്ട നിന്നെയൊക്കെ ഞാൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ എന്തായി? പണം കടം കൊടുക്കാതെ തന്നെ രണ്ട് ശത്രുക്കളെ സമ്പാദിക്കുവാൻ കഴിഞ്ഞു. സ്നേഹമുള്ളവരെ, ഒരാളെപ്പോലും നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യരുത്. നാം സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മെ ശത്രുതാ മനോഭാവത്തോടെ നോക്കിക്കണ്ടാൽ നമ്മുടെ ഉള്ള സമാധാനം അതോടുകൂടി ഇല്ലാതാകും. അതിനാൽ പണം എപ്പോൾ വേണമെങ്കിലും നമ്മെ പല വിധത്തിൽ ശത്രുക്കളാക്കി മാറ്റാം. ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അനുദിനം അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ കൂടി ഓർക്കുക. കഴിയുന്നതും മറ്റുള്ളവരുടെ ശത്രുവായി മാറാതിരിക്കുവാൻ പരിശ്രമിക്കുക. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ തകർക്കുവാൻ ശത്രുക്കൾക്ക് കഴിയും. അതിനാൽ ഏതൊരു വ്യക്തിയോടും നമ്മൾ ഇടപെടുമ്പോൾ വിവേകത്തോടെ ഇടപെടുവാനും സംസാരിക്കുവാനും ശ്രദ്ധിക്കുക. സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ശത്രുക്കൾ ഉണ്ടാവുകയുള്ളൂ. ഒരാളെയും സ്നേഹിക്കാതെയും ഒരാളോടും കരുണാപൂർവം പെരുമാറാതെയും ഇരുന്നാൽ ശത്രുക്കൾ രൂപപ്പെടുകയില്ല. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നവർക്ക് മാത്രമേ ശത്രുക്കൾ ഉണ്ടാവുകയുള്ളൂ. നാം നമ്മുടെ ശത്രുക്കളെ കൂടിയും നമ്മുടെ പ്രാർത്ഥനകളിൽ ഓർക്കുക. അവർക്ക് നന്മകൾ ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.